ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ദോശയാണിത്. ഒരു സ്പെഷ്യൽ ദോശയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയൊരു ഫീച്ചറായിട്ട് ചെറിയ യൂട്യൂബ് ചാനൽസിനൊക്കെ വന്നിട്ടുള്ളൊരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, പറ്റിയാൽ അതും കൂടി ഒന്ന് ഞെക്കിയേക്കുക. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ വീഡിയോ കാണാം. ഇതിൻ്റെ കൂടെ ഞങ്ങളൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്, അതൊരു സ്പെഷ്യലാണ്. പക്ഷേ അത് വീഡിയോ ലെങ്ത് ആവും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വേറെ ദിവസം ഇടാം. ഓക്കെ, അടുത്ത ദിവസം. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് അച്ഛനമ്മയും കാത്തിരിക്കുന്നുണ്ട്. ഇത് അവിടെ കുറേ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താ അച്ഛാ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളൊരു സൂപ്പർ ഡിഷാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശ.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് അല്ലേ?
അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം, ഡിന്നറിന് ഉപയോഗിക്കാം.
ഓക്കെ
അപ്പോൾ അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്.
ഓക്കെ, ആട്ട നമ്മൾ അരിച്ചു വെച്ചിട്ടില്ലേ?
ഇത് ആട്ടയാണ്, അത് എല്ലാം തരിച്ചായി വെച്ചതാണ്.
ഓക്കെ, തരിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മുടെ തേങ്ങ ചരണ്ടിയത് കേട്ടോ, ഒരു അരമുറി, വലിയൊരു അരമുറി തേങ്ങ ചരണ്ടി വെച്ചതാണ്.
തേങ്ങയുടെ ഓക്കെ ഓക്കെ, ഉപ്പ്, baking soda.
പിന്നെ ഇത് ഉപ്പ്, ഇത് ബേക്കിംഗ് സോഡ ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി.
Okay ഓക്കെ, ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ് കേട്ടോ.
ചിലവർ ആ കൂടാൻ വേണ്ടി.
കുറച്ച് സോഫ്റ്റ്നെസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നേ ഉള്ളൂ, കുറച്ച് ആഡ് ചെയ്താൽ മതി.
ആ
ഓക്കെ, അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആട്ടയും തേങ്ങയും ഉപ്പും.
അപ്പം നമ്മൾ അതെ മെയിനായിട്ട് ദോശ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഓക്കെ, ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആണല്ലേ?
ആ നല്ല
ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഉണ്ടാക്കാം, 10 മിനിറ്റ്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അതെ.
ഈ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാകും, തേങ്ങയും ഇതൊക്കെ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം.
അപ്പോൾ ഞാൻ ഇതിനൊരു 6 കപ്പ്, ചെറിയ കപ്പാണേ, ഇത് മെഷറിംഗ് കപ്പൊന്നുമല്ല കേട്ടോ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ആ കട്ടോരിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ സാധാ വീട്ടിൽ കാണുന്ന കട്ടോരിയാണ്.
അപ്പോൾ അതിനൊരു 6 കട്ടോരി ആട്ട.
അതിലൊരു 6 കപ്പ് നമ്മൾ ആട്ട എടുക്കുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, അമ്മ ഇവിടെ ഉള്ളിയൊക്കെ നന്നാക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മുട്ടക്കറി ഉണ്ട്.
അത് അമ്മ
അതുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് മമ്മി സൈഡിൽ. ഓക്കെ, അപ്പം നമ്മളിവിടെ 6 കപ്പ് നമ്മൾക്ക് ആട്ട മെഷർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ആട്ട എടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമ്മളിതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളിതാ ആട്ടയൊക്കെ 6 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക്
അപ്പം നമ്മൾ അരമുറി തേങ്ങ നമ്മൾ ചുരണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളിതിൽ മിക്സ് ചെയ്യണേ.
ഓക്കെ, അരമുറി തേങ്ങയാണ് കേട്ടോ, അത് ആഡ് ചെയ്തേ.
അതിനോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് പാകം ചിലവ്.
ഓക്കെ ഓക്കെ, പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നാക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി
അമ്മ മുട്ടക്കറി ഏറ്റെടുത്തു,
മുട്ടക്കറി
നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി.
സ്പെഷ്യൽ മുട്ടക്കറി.
ഓക്കെ,
എളുപ്പപ്പണിയല്ലോ.
അല്ല, ഈ പരിപാടി കഴിയുമ്പോഴേക്ക് മുട്ടക്കറി ആയിക്കഴിഞ്ഞാൽ അതായല്ലോ.
ഇത്
ഇതെന്താ വെച്ചാ?
നമ്മൾ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണേ, ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി,
ബേക്കിംഗ് സോഡ. ഓക്കെ, വേണ്ടവർ മാത്രം ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കുറച്ച് സോഫ്റ്റ്നെസ് കൂടുന്നേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല, കൂടാം.
ഓക്കെ
ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഈ വെള്ളമുണ്ടല്ലോ എടുത്ത് വെച്ച് ജസ്റ്റ് ഇതിൻ്റെ കൺസിസ്റ്റൻസി അച്ഛൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കേട്ടോ.
ഓക്കെ ഓക്കെ, നമ്മളത്
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതിൻ്റെ കട്ട ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനെ ഇതാക്കണം
ഓക്കെ, ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പരുവാക്കി എടുക്കും കേട്ടോ.
മിക്സി. എന്നിട്ട് നമ്മളിതിനെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യണം.
ഓഹോ, ബ്ലെൻഡ് ചെയ്തെടുക്കണം അല്ലേ?
അതിന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ.
അത് കാണിച്ചു തരാം.
അപ്പം ഫസ്റ്റ് നമ്മൾ വെള്ളം ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ആദ്യത്തെ
അതിൽ കട്ടകളൊക്കെ ഒന്ന് കളഞ്ഞ് കിട്ടാൻ വേണ്ടി. ഡയറക്റ്റ് മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നമ്മളിതിൻ്റെ കട്ടകളെല്ലാം കൺഫേം ആക്കിയതിന് ശേഷം വേണം മിക്സിയിലെ ജാറിലേക്ക് ഒഴിക്കാൻ കേട്ടോ.
ശരിയാവില്ലല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ആക്കിയെടുക്കണം.
ഇതിലിപ്പോൾ കട്ടകളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കട്ടകൾ നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അത് സംഭവം റെഡി ആയിക്കോളും.
പോയിക്കോളും. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ ഇത് മൊത്തത്തിൽ പറ്റില്ല, ഈ ജാറിൽ രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ.
ഓക്കെ, ആ രണ്ടു വട്ടമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരും.
പിന്നെ ആ സമയത്ത് കുറച്ചുകൂടി വെള്ളം നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ, എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യാം അല്ലേ?
ഇതിൽ വെള്ളം കുറവാണ്. ഇതിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്യാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ബാക്കി പരിപാടികൾ കാണിച്ചു തരുന്നതാണ്. എന്തായി മമ്മി ഇവിടുത്തെ പരിപാടി?
ഇതാ ഇവിടെ നന്നാക്കി വെച്ചിരിക്കുന്നു.
ഒക്കെ സെറ്റായില്ലേ? വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്താ പറയുക, ഇതെന്ത് സ്റ്റൈല് കട്ടിങ്ങാ? ഓക്കെ, കട്ട് ചെയ്യുന്നതല്ലേ എളുപ്പം.
അമ്മയ്ക്കിങ്ങനെ കല്യാണം പെട്ടെന്ന് എളുപ്പം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതാ നമ്മുടെ ബാറ്റർ മിക്സ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതാണ്.
ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ.
ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അത് അരച്ചെടുക്കാം കേട്ടോ ദോശ തന്നെ. അപ്പം നമ്മൾ ആട്ട ഉപയോഗിച്ചു, തേങ്ങ ഉപയോഗിച്ചു, ഉപ്പിട്ടു, കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടു.
ആ ശകലം.
ഒരു 10 മിനിറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്ലഫി ആയിട്ട് ഇങ്ങനെ പൊങ്ങി വരും.
അതെ,
ഓക്കെ, അപ്പോൾ ഈ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി അല്ലേ, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ വേറൊരു ദിവസം ഇടാം, കാരണം ഭയങ്കര ലെങ്തി ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ദോശ മാത്രം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ദോശ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇതാ സ്റ്റൗവൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ആ, ഓണായി ഓണായി. അപ്പം ഈ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
നെയ്യൊക്കെ കുറച്ച് ആഡ് ചെയ്തു അല്ലേ?
നെയ്യ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ഫ്ലേവർ വരുമ്പോൾ.
ഓക്കെ ഓക്കെ, ഇവിടെ നെയ്യാണ് ഞങ്ങളുടെ മെയിൻ. നമ്മുടെ മുട്ടക്കറിയുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ പോവാണ്. ഇതാ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങട്ടെ.
ഞാൻ ദോശ എടുക്കട്ടെ കേട്ടോ.
ഓക്കെ, ദോശ എടുക്കാനായോ അപ്പോളേ? ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ദോശയാണ് ഇത് കണ്ട, നല്ല സിമ്പിളായിട്ട് പോകുന്നു.
എന്ത് സിമ്പിളാ,
വാ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സോഫ്റ്റ് ആട്ടയും തേങ്ങയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ദോശ. കണ്ടല്ലേ, സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിളാ, പെട്ടെന്ന് ഉണ്ടാക്കാൻ.
ഞങ്ങൾ വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ ഭംഗിയിൽ കാണിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സമയം എടുത്തോന്നേ ഉള്ളൂ.
അതെ,
ഓക്കെ, നമ്മളിതാ നമ്മുടെ ദോശ മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ വരുന്നു, ഇതാ കണ്ടോ.
അപ്പൊ അച്ഛൻ്റെ ടാസ്ക് അച്ഛൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ളത്
അമ്മയുടെ ടാസ്ക് അവിടെ ബാക്കി കിടക്കുക.
അതും നമുക്ക് രണ്ടാം കൂടെ ചെയ്യാം.
ഒറ്റയ്ക്ക് അങ്ങ് ചെയ്താൽ മതിയെന്ന്.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളത് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂട് പോവില്ല.
ചൂട് ഹോട്ട് കേസ് അടച്ചു വയ്ക്കുകയാണ്.
ഓ, ഹോട്ട് കേസ് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ് നമ്മുടെ ദോശയുടെ. അച്ഛാ എടുത്തോളൂ ഹോട്ട് ബോക്സ് ഒന്ന്. ഓക്കെ,
ഓക്കെ,
ഇതാ എന്നിട്ട് കറക്റ്റായിട്ട് മുറിച്ചോളൂ. നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന്.
അത് അമ്മയ്ക്ക് കൊടുക്കാല്ലേ,
അതെ, അമ്മ കഴിച്ചോട്ടെ,
നമുക്ക് കൊതി പറ്റുമോ?
ചെറിയൊരു കഷ്ണം മതി. ഏയ് ഓക്കെ,
ഉപ്പൊക്കെ കറക്റ്റ്, നല്ല സോഫ്റ്റ് ഉണ്ടേ.
കൊള്ളാം. ചപ്പാത്തി ദോശയായ പോലെ ഉണ്ട് അല്ലേ അമ്മ?
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല പെട്ടെന്ന് തേങ്ങയ്ക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചും കൂടി തേങ്ങ ഇടായിരുന്നു അല്ലേ? കറക്റ്റാ.
കറക്റ്റാ.
ഓക്കെ, നമ്മൾ അടുത്ത ഉണ്ടാക്കുമ്പം കുറച്ചും കൂടി തേങ്ങ ഇടാം.
ഇപ്പൊ നമ്മൾ അരമുറി തേങ്ങ ഇട്ട ഒരു തേങ്ങ മൊത്തം ഇട്ടേക്കാം അല്ലേ?
ഓക്കെ, ആ കുറച്ചും കൂടി, ആ ഒരു തേങ്ങ ഫുള്ള് ഇടാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, ആ നല്ല ടേസ്റ്റ് ഉണ്ടേ.
അപ്പൊ തേങ്ങാ ദോശയാവും.
ഓക്കെ, അപ്പം ഞങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങട്ടെ.
ആ മുട്ടക്കറിക്കുള്ള സാധനങ്ങൾ.
ഓക്കെ, അപ്പം അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് കൂടും കേട്ടോ. അപ്പോൾ മുട്ടക്കറിയുടെ വീഡിയോ നിങ്ങൾ നാളെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.
Bye bye.